പല അഭിമുഖങ്ങളിലും രേണു ഒരു പൊട്ടിപ്പെണ്ണിനെ പോലെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. രേണുവിന്റെ ഓരോ അഭിമുഖങ്ങൾ കഴിയുമ്പോഴും രേണുവിനെ കുറിച്ച് അതിനിടയിൽ വളരെ മോശമായ രീതിയിൽ കമന്റുകളാണ് വരാറ്. അഭിമുഖങ്ങൾ മാത്രമല്ല, രേണു എന്ത് ചെയ്താലും ഇതൊക്കെ തന്നെയാണ്. എന്നാൽ ഇപ്രാവശ്യം രേണു കുടുങ്ങിയിരിക്കുകയാണ്. രേണുവിന്റെ വാക്കുകൾ പോലീസ് കേസായി മാറുമ്പോൾ എല്ലാം സൂക്ഷിച്ചു പറയണ്ടേ എന്ന് പ്രേക്ഷകരും പറഞ്ഞെത്തുന്നു. മലയാളികൾക്ക് ഇപ്പോൾ രേണുസുധിയെ വ്യക്തമായി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലെല്ലാം രേണുവാണ് സംസാര വിഷയം. വിമർശനങ്ങളും വിവാദങ്ങളും രേണുവിനെ തേടി എത്താറുണ്ടെങ്കിലും രേണുവിന്റെ വിശേഷങ്ങളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. തുടക്കത്തിൽ ജനപിന്തുണ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയതോടെ, ഗ്ലാമർ ഫോട്ടോഷൂട്ടുകൾ ചെയ്യാൻ തുടങ്ങിയതോടെ രേണുവിനെതിരെ വിമർശനം വന്നു തുടങ്ങി. Music video, short film, cinema എന്നിവയിലാണ് രേണു സജീവം. അടുത്തിടെയായി രേണുവിന്റെ പഴയകാല ജീവിതം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. രേണു സുധിക്ക് മുമ്പ് മറ്റൊരാളെ വിവാഹം ചെയ്തു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നതോടെ വിവാദങ്ങളുടെ തുടക്കം. ഇപ്പോഴിതാ തനിക്കെതിരെ വന്ന വിമർശനങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ലെന്നും ആത്മഹത്യ ചെയ്യാൻ ഭയമില്ലെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് രേണു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രേണുവിന്റെ തുറന്നു പറച്ചിൽ. ഭർത്താവിനെ താൻ കൊന്നുവെന്ന് വരെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയെന്നും അഭിമുഖത്തിൽ രേണു പറഞ്ഞു. എന്റെ അപ്പ സുധിച്ചേട്ടനെ കൊന്നതാണെന്ന് വരെ ആളുകൾ പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന്റെ തലേ ദിവസം അസുഖം കൂടി സീരിയസ് ആയി അപ്പ ആശുപത്രിയിൽ മരിക്കാൻ കിടക്കുകയായിരുന്നു. ഞാൻ സുധിച്ചേട്ടനെ കൊന്നതാണെന്ന് ചിലർ പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ അപകടം നടക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങുകയായിരുന്നു. അറിഞ്ഞത് പോലുമില്ല ഇതൊന്നും. കയ്പമംഗലത്തുണ്ടായ വാഹനാപകടത്തിലാണ് സുധിച്ചേട്ടൻ മരിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞങ്ങളെല്ലാവരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യണമെന്നാണോ ഇങ്ങനെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നവർ ആഗ്രഹിക്കുന്നത് എന്നും രേണു ചോദിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ എനിക്ക് ഭയമില്ല. പക്ഷെ എനിക്ക് ഋതപ്പനും കിച്ചുവും മക്കളായുണ്ട്. അവർക്ക് അമ്മയും കൂടി ഇല്ലാതാക്കണോ? മരിക്കണമെങ്കിൽ പിള്ളേർക്ക് കൂടി വിഷം കൊടുത്തിട്ടേ ഞാൻ ചാവുകയുള്ളൂ. കാരണം ഞങ്ങൾ സഹിക്കാവുന്നതിന്റെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു എന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത്. മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുമെന്ന രേണുവിന്റെ ഭീഷണി വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത കുട്ടികളെ കൂടി വിവാദത്തിലേക്ക് വലിച്ചിടുന്നത് രേണുവല്ലേ? മ്യൂസിക് വീഡിയോകളിൽ അഭിനയിക്കുന്നതും ലക്കി ഡ്രോ തട്ടിപ്പിലുമെല്ലാം ചെന്ന് കയറിയത് രേണു സ്വയം തന്നെയാണല്ലോ എന്നിങ്ങനെയാണ് വീഡിയോസുകളിൽ കമന്റുകൾ വരുന്നത്. എന്നാൽ വീഡിയോയ്ക്ക് പിന്നാലെ രേണുവിനെതിരെ അഡ്വക്കേറ്റ് രംഗത്തെത്തി. പരസ്യമായി ആത്മഹത്യ ഭീഷണി മുഴക്കിയ രേണുവിനെ നിയമക്കുരുക്കിൽ ചാടിക്കുമെന്ന് അഭിഭാഷകൻ പറഞ്ഞു. രേണുവിന്റെ ഇളയ മകൻ മൈനറായതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടേക്കും. കുട്ടി മൈനറായതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷനിലെ ആളുകൾക്ക് വിഷയത്തിൽ കേസെടുക്കാനും പറ്റും. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട് രേണുവിനെ കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗും കൊടുക്കാൻ വേണ്ടത് ചെയ്യാൻ പറ്റുമെന്നും അഭിഭാഷകൻ പറഞ്ഞു. ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളായതുകൊണ്ട് തന്നെ വീഡിയോ തെളിവാക്കി കൊണ്ടുപോയി ആർക്കും ഈ കാര്യത്തിൽ പരാതി നൽകാൻ സാധിക്കുമെന്നും അഭിഭാഷകൻ പറഞ്ഞു.